ഫ്രഷ് പച്ചക്കറി കഴിക്കാൻ ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? എന്നാൽ പച്ചക്കറിക്കായി നമുക്ക് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയുമാണ്. സ്വന്തമായി കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും സ്ഥലപരിമിതിയുള്ളതിനാൽ അതിന് മടിക്കുന്നവരാണ് മിക്കവരും. അത്തരക്കാർക്ക് മാതൃകയാവുകയാണ് ഇടുക്കിയിലെ ഒരു അധ്യാപകൻ. വെറും 2.5 സെന്റ് ഭൂമിയിൽ കൃഷിയിറക്കി വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറിയും വിളയിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇടുക്കി രാജകുമാരി സ്വദേശി സുഭാഷ്.
തുടക്കം മുതൽ പറഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗുകളാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രോ ബാഗുകളിൽ നമ്മൾ നല്ല ഒരു നടീൽ മിശ്രിതം തയ്യാറാക്കി. നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതിന് നമ്മൾ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ചാണകം ഉപയോഗിച്ചു. അതായത് ട്രൈക്കോഡർമ ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ച ചാണകം, അതുപോലെ തന്നെ വാമ, ട്രൈക്കോഡർമ, ഈ ചകിരിച്ചോറ്, മണ്ണ് ഇത്രയും ചേർത്തിട്ട് നല്ലൊരു നടീൽ മിശ്രിതം ഉണ്ടാക്കി അത് ഈ ഗ്രോ ബാഗുകളിൽ നിറച്ചിട്ടാണ് ഇതിൻ്റെ തുടക്കം ഉണ്ടായത്. പിന്നെ നമ്മൾ വിത്തുകളാണ് നട്ടത്, തൈകളല്ല, വിത്തുകൾ നേരിട്ട് പാകുകയായിരുന്നു. അങ്ങനെ വിത്തുകൾ പാകി അതൊരു ഏഴില പ്രായത്തിലോട്ട് എത്തിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ രണ്ടില പ്രായം കഴിഞ്ഞ് അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഏഴിലയിലോട്ട് എത്തിയപ്പോൾ തന്നെ നമ്മളിതിനകത്ത് വള്ളികളെല്ലാം കെട്ടിക്കൊടുത്ത്, കയറുകളെല്ലാം കെട്ടിക്കൊടുത്ത് അത് പന്തലിലോട്ട് വ്യാപിപ്പിച്ചു. അതാണ് പയറിൻ്റെ ഒരു രീതി പറഞ്ഞാൽ. മറ്റ് തക്കാളിയും വഴുതനയും വെണ്ടയൊക്കെയും ഇതുപോലെ തന്നെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് മിക്സറിനൊന്നും വ്യത്യാസമില്ല. അതിന് പിന്നെ താങ്ങുകളുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതിന് മറ്റ് പരിചരണങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അധ്യാപന ജീവിതത്തിൽ ഒഴിവു സമയം കണ്ടെത്തിയാണ് സുഭാഷ് കൃഷി ആരംഭിച്ചത്. തുള്ളി നനയിലൂടെ വേനൽ ചൂടിനെ അതിജീവിച്ച് മികച്ച നേട്ടം കൊയ്യുകയാണ് ഈ കർഷകൻ. വീട്ടിലേക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യമാണ് Rajakumari government vocational higher secondary സ്കൂളിലെ ഈ അധ്യാപകന്റേത്. 8 വ്യത്യസ്ത ഇനം ചീരകളും പയറും തക്കാളിയും വെണ്ടയും വെള്ളരിയും വഴുതനയുമെല്ലാം സുഭാഷിന്റെ കൃഷിയിടത്തിലുണ്ട്. നിലവിൽ അയൽ വീടുകളിലേക്കും വിഷരഹിത പച്ചക്കറി നൽകാനാവുന്നുണ്ടെന്ന് എൻ സുഭാഷ് പറഞ്ഞു. അടുത്ത തവണ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ച് വലിയ അളവിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനാണ് ഈ അധ്യാപകൻ ലക്ഷ്യമിടുന്നത്. ETV Bharat, Idukki.